ഒരു ടെക്നിക്കല്ലായിരുന്നു എല്ലാവരും എന്ത് പറയുന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എങ്ങനെ ഇട്ട് നോക്കിയതില് അത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു നമ്പർ ഇട്ടതില്ലേ ടെസ്റ്റ് നടക്കുമ്പോൾ ഡ്രൈവിംഗ് പരിശീലിപ്പിക്കുമ്പോഴല്ല ടെസ്റ്റ് നടക്കുമ്പോൾ ഡാഷിൽ ക്യാമറ ഉണ്ടാവും അത് പിന്നെ ഈ സമരത്തിലൊക്കെ പോലെ ആരുടെയും കഞ്ഞൂടേയും കുട്ടികൾ ഒരാൾക്കും തൊഴിൽ പോകത്തില്ല എല്ലാ ചേച്ചിമാർക്കും സഹോദരിമാർക്കും ഒക്കെ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാം പക്ഷേ ഡ്രൈവിംഗ് ഇതായിട്ട് ബന്ധമുണ്ട് ഓണത്തിനുള്ളിലാന്ന് കുട്ട് വെച്ച് പിന്നെ കെ എസ് ആർ സി ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുന്നുണ്ട് ആദ്യഘട്ടത്തിൽ പത്ത് ഡ്രൈവിംഗ് സ്കൂളാണ് തുടങ്ങുന്നത് ലൈസൻസ് പഠിച്ചിറങ്ങുന്ന ആളിന് അത് ലൈസൻസ് തന്നെ ആയിരിക്കാം പിന്നെ ലൈസൻസ് എടുത്തിറങ്ങിയ ശേഷം പിന്നെ ഒരു ഡ്രൈവിംഗ് സ്കൂൾ ചേർന്ന് വീണ്ടും ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന പരിപാടി അത് ഞാൻ നാലാം തീയതി കഴിഞ്ഞതിന് ശേഷം ഒരു സംഭവം ഞെട്ടിക്കുന്ന ഒരു സംഭവമായിട്ട് വരും എനിക്ക് തടസ്സം അവലോകന തീരുമാനിക്കുന്നത് ആളെ കൊണ്ടുപോകാൻ വേണ്ടി തന്നെ ഞാനാണോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അതൊക്കെ പോലീസ് അന്വേഷിക്കുന്ന കേസല്ലേ പോലീസ് അന്വേഷിച്ച് ഉത്തരം പറയും ഞാൻ ആദ്യ ദിവസം പറഞ്ഞല്ലോ പോലീസ് അന്വേഷിച്ച് ഉത്തരം പറയും അപ്പോൾ പോലീസ് എന്ത് പറയുന്നു അതനുസരിച്ച് നമ്മൾ വളരെ സന്തോഷമുള്ളൊരു വാർത്തയാണ് കഴിഞ്ഞ കുറേ ദിവസമായി ഡ്രൈവിംഗ് സ്കൂളുകളും ആയിട്ടുള്ള ഒരു തർക്കത്തിലൊരു സമരത്തിലായിരുന്നു അവരെല്ലാവരും എല്ലാ സംഘടനകളും ഉണ്ടായിരുന്നു സി ഐ ടി യു ഐ എൻ ട്യൂ സി പി എം എസ് എ ടി യു സി പിന്നെ സ്വതന്ത്ര സംയുക്ത സമരസമിതി അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു അവരുമായിട്ടൊന്ന് ഞാൻ ചർച്ച ചെയ്തു വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ചർച്ചയാണ് നടന്നത് എൻ്റെ റിസൾട്ട് അവർ എല്ലാവരും സമരം പിൻവലിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട് ഇതിനെ നമ്മുടെ ഒരു സർക്കുലർ പിൻവലിക്കണം എന്നായിരുന്നു സമരത്തിൻ്റെ ആവശ്യം പക്ഷേ സർക്കുലർ പിൻവലിക്കുകയല്ല സർക്കുലറിൽ വളരെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ആശയസമ്പുഷ്ടമായ ചില മാറ്റങ്ങൾ സർക്കുലറിൽ വരുത്തുകയാണ് അത് മെയിനായിട്ടുള്ളത് നാൽപ്പത് ലൈസൻസ് ഒരു ഓഫീസിലെന്നാണ് പറഞ്ഞിരുന്നത് ഇപ്പോൾ നമ്മൾ ഒരു എം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ നാൽപ്പത് ലൈസൻസ് ടെസ്റ്റ് നടത്തും അപ്പോൾ രണ്ട് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറടുത്ത് എൺപത് ലൈസൻസ് ടെസ്റ്റ് നടത്തും ഇത് പര്യാപ്തമല്ല എന്ന ചിലപ്പോൾ തോന്നുന്നു പത്ത് ലക്ഷത്തോളം ലൈസൻസ് എലൈനൻസ് ടെസ്റ്റ് കിട്ടിക്കിടക്കുന്നു എന്നാണ് പത്രത്തിൽ വാർത്ത വന്നത് പക്ഷേ ഞങ്ങളിപ്പോൾ പ്രാഥമികമായിട്ട് കമ്പ്യൂട്ടറിൽ പരിശോധിച്ചപ്പോൾ രണ്ട് പോയിൻറ്റ് രണ്ടര ലക്ഷം ലൈസൻസ് മാത്രമേ റെയിൽ എലൈനൻസ് ടെസ്സേ കിട്ടിക്കിടപ്പുള്ളൂ ആ ബാക്ക് ലോഗ് നമ്മൾ പരിഹരിക്കും അപ്പോൾ ഒരു സ്ഥലത്ത് നാൽപ്പത് ലൈസൻസ് പോരെ അപ്പോൾ നാളെ ലിസ്റ്റ് എടുക്കുന്നുണ്ട് ഓരോ ആർ ടി ഒ ഓഫീസിലും സബ് ആർ ടി ഓഫീസിലും എത്ര ലേണേഴ്സ് പെൻഡിങ് ഉണ്ടെന്ന് നോക്കാം അപ്പോൾ പെൻഡിങ്ങുള്ള സ്ഥലങ്ങളിൽ എൻഫോഴ്സ്മെൻറ്റ് ഇന്ന് കൂടുതൽ ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചുകൊണ്ട് നാൽപ്പത് ആ വ്യക്തിയും നാൽപ്പത് ടെസ്റ്റ് ആയിരിക്കും എടുക്കുന്നത് അങ്ങനെ എടുത്തുകൊണ്ട് ഈ ബാക്ക്ലോഗ് പരിഹരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് ലേണേഴ്സ് ലൈസൻസിൻ്റെ കാലാവധി തീഴുമെന്ന ഭയം വേണ്ട ആറ് മാസം കഴിഞ്ഞാലും അത് എക്സ്റ്റെൻഡ് ചെയ്തു പോകും ചെറിയൊരു ഫീസ് അടച്ചാൽ അത് എക്സ്റ്റെൻഡ് ചെയ്തു പോകും ആ പരീക്ഷ പിന്നെ എഴുതേണ്ട അത് എക്സ്റ്റെൻഡ് ചെയ്യും പിന്നെ അതോടൊപ്പം തന്നെ ഈ ക്ലച്ച് രണ്ട് വശത്തും ക്ലച്ചും ബ്രേക്കും ഉള്ള വണ്ടി ലോകത്തെവിടെയും ടെസ്റ്റിന് ഉപയോഗിക്കാറില്ല തൽക്കാലം അത് ഒരു സ്വന്തമായ ഒരു വാഹനത്തിലേക്ക് സർക്കാർ എത്തുകയോ അല്ലെങ്കിൽ വാടകയ്ക്ക് എടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് വരുന്നവരെ ഈ ക്ലച്ചും ബ്രേക്കും ഉള്ള വണ്ടി തന്നെ ടെസ്റ്റിന് ഉപയോഗിക്കാമെന്നാണ് ടെസ്റ്റിന് ഉപയോഗിക്കുമ്പോൾ ഏതെങ്കിലും കാരണവശാലും ഈ ഡ്രൈവ് ചെയ്യുന്ന ആളിന് വളരെ കുഴപ്പം പിടിച്ച ആളാണെങ്കിൽ അദ്ദേഹം പിന്നെ അപ്പോൾ അത് പിന്നെ കുഴപ്പം കാണിച്ചാൽ പെട്ടെന്ന് ഇമ്മി ഡി ഉദ്യോഗസ്ഥന് അത് വണ്ടി ചവിട്ടി നിർത്തണം അപ്പോൾ അതിന് വേണ്ടിയിട്ട് തൽക്കാലം അത് അനുവദിക്കുകയാണ് അപ്പോൾ ആ പക്ഷേ ക്വാളിറ്റി ഉയരും തീർച്ചയായിട്ടും നമ്മൾ മുന്നോട്ട് വെച്ച ഗവൺമെൻറ് മുന്നോട്ട് വെച്ചൊരു ആവശ്യമെന്ന് പറയുന്നത് ക്വാളിറ്റിയുള്ള ലൈസൻസ് വല്ല വണ്ടി ഓടിക്കാൻ അറിഞ്ഞ ആളുകൾ ലൈസൻസ് എടുത്താൽ മതി എന്നുള്ളതാണ് അതിനോട് ഡ്രൈവിംഗ് സ്കൂളിലുള്ള എല്ലാ സംഘടനകളും യോജിച്ചു അവരും അവരും അത് ചെയ്യുകയാണ് പിന്നെ മാത്രമല്ല ക്യാമറ ടെസ്റ്റ് നടക്കുമ്പോൾ ഹരാസ്മെൻ്റ് ഉണ്ടായി എന്നൊന്നും പരാതിരിക്കാൻ വേണ്ടിയിട്ട് ക്യാമറ വയ്ക്കണമെന്നൊരു നിർദ്ദേശം ഞങ്ങൾ വെച്ചിരുന്നു അത് അവർ അംഗീകരിക്കുകയാണ് ഡ്രൈവിംഗ് സ്കൂളുകാർ വെക്കേണ്ട ഞങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചു അവരെ കൊണ്ട് വാങ്ങി വെപ്പിക്കുന്നത് ശരിയല്ല ടെസ്റ്റ് നടക്കുമ്പോൾ ഡ്രൈവിംഗ് പരിശീലിപ്പിക്കുമ്പോഴല്ല ടെസ്റ്റ് നടക്കുമ്പോൾ ഡാഷിൽ ക്യാമറ ഉണ്ടാവും അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട് ഞങ്ങൾ ഈ എല്ലാ സ്ഥലത്തും ഉദ്യോഗസ്ഥൻ വണ്ടിയിൽ വരുമ്പോൾ ഈ സാധനം ഫിക്സ് ചെയ്യും ആ ടെസ്റ്റ് കഴിയുന്നതിനുള്ള കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്യും എന്നിട്ട് അത് ഓഫീസിൽ കൊണ്ടു കമ്പ്യൂട്ടറിലേക്ക് മാറ്റി സൂക്ഷിക്കും മൂന്ന് മാസം വരെ സൂക്ഷിക്കും എന്തെങ്കിലും കംപ്ലയിൻ്റ് വന്നാൽ അത് എടുക്കും പിന്നെ കൃത്യമായ ടെസ്റ്റാണോ നടത്തിയതെന്ന് നോക്കും കാരണം എന്നാൽ രണ്ടുവശവും ക്യാമറ ഫേസ് ചെയ്യുന്ന ക്യാമറ വാങ്ങാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അതായത് ഫ്രണ്ടിലേക്ക് റോഡിലേക്ക് കാണാത്തക്ക രീതിയിലും അപ്പോൾ ടെസ്റ്റിലുള്ള കള്ളത്തലങ്ങളൊന്നും നടക്കില്ല എന്നുള്ളതാണ് പിന്നെ ഈ സമരത്തിലൊക്കെ പോലെ ആരുടെയും കഞ്ഞൂടേയും കുട്ടികൾ ഒരാൾക്കും തൊഴിൽ പോകത്തില്ല എല്ലാ ചേച്ചിമാർക്കും സഹോദരിമാർക്കുമൊക്കെ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാം പക്ഷേ ഡ്രൈവിങ് പഠിച്ച് അഞ്ച് വർഷം കഴിഞ്ഞവരായിരിക്കണം എന്നുള്ളത് പിന്നെ എല്ലാ ആൾക്കാരും പിന്നെ പതിനഞ്ച് വർഷമാണ് വണ്ടിക്ക് പറഞ്ഞിരുന്നത് അപ്പോൾ കുറച്ചുകൂടെ പുരാതനമായ വണ്ടി ഓടിക്കണം എന്നുള്ളവരെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അത് പതിനെട്ട് വർഷമായി വർധിച്ചു പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പ്രപ്പോസൽ ഞാൻ മുന്നോട്ട് വെച്ച് അവരത് അംഗീകരിച്ച് വളരെ സന്തോഷത്തോടെ ഈ ഡ്രൈവിങ് സ്കൂളുകൾ പല സ്ഥലത്ത് പല റേറ്റ് വാങ്ങിയത് അപ്പോൾ അത് ഏകോപിപ്പിക്കാൻ വേണ്ടി മൂന്ന് മാസം ഞാൻ റിപ്പോർട്ട് തരത്തക്ക രീതിയിൽ ഒരു കമ്മീഷനെ സർക്കാർ നിയമിക്കും ഇതിനൊരു പഠനം നടത്തി വിദഗ്ധരൊരു പഠനം നടത്തിയിട്ട് എല്ലാവരുടെയും താരിഫ് പഠിപ്പിക്കുന്ന സ്ത്രീകളിൽ നിന്ന് കൂടുതൽ പണം വാങ്ങുന്നതായിട്ട് ചില ആരോപണങ്ങൾ സ്ത്രീകളിൽ നിന്ന് കൂടുതൽ പണം വാങ്ങുന്നു പിന്നെ അങ്ങനെ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിനൊരു കൃത്യമായ ഫീസ് നിശ്ചയിക്കാൻ എല്ലാ സംഘടനകളും വളരെ സന്തോഷത്തോടെ അവർ സ്വീകരിച്ചിരിക്കുകയാണ് അതും നമ്മൾ ചെയ്യും എന്നാണ് ഇന്നത്തെ ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് ആ ഇപ്പം തൽക്കാലം എച്ച് ആദ്യം റോഡ് ടെസ്റ്റ് ആദ്യം എന്നുള്ള മാറ്റി എച്ച് ആദ്യം എടുത്തുകൊണ്ട് പോലെ റോഡ് ടെസ്റ്റ് പിന്നെ എടുക്കും പക്ഷേ റോഡ് ടെസ്റ്റ് റോഡിൽ തന്നെ എടുക്കും ആ റോഡ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ എടുക്കാൻ പറ്റത്തില്ല റോഡിൽ തന്നെ എടുക്കും അതോടൊപ്പം തന്നെ ഒരു മാസത്തിനുള്ളിൽ ഇവരൊരു നമ്മളൊരു ഡിസൈൻ അങ്ങോട്ട് കൊടുത്തിരുന്നു അപ്പോൾ അത് വരയ്ക്കാൻ കുറച്ചധികം അധികം സ്ഥലം വേണമെന്നൊക്കെ അവർ പറഞ്ഞതുകൊണ്ട് അവർ തന്നെ ഒരു മൂന്നാല് ഡിസൈൻ ഇങ്ങോട്ട് തരാൻ പറഞ്ഞു അപ്പോൾ ഒരു മാസം കഴിഞ്ഞ് കൃത്യമായി ഓഫീസർമാരെ അവരുമായി ചർച്ച ചെയ്തിട്ട് ആ സ്ഥലത്തിൻ്റെ പരിമിതികളെല്ലാം കണക്കെടുത്തുകൊണ്ട് അവർ ഇതേ കാര്യങ്ങൾ ഈ കേന്ദ്ര നിയമത്തിൽ പറയുന്ന മോട്ടോർ ബഹിക്കിൾ നിയമത്തിൽ പറയുന്ന കയറ്റത്തിൽ നിർത്തി എടുക്കുക പിന്നെ സിക്സാഗായിട്ട് എടുക്കുക വണ്ടി പിന്നെ വണ്ടി റിവേഴ്സ് പാർക്ക് ചെയ്യുക സൈഡ് പാർക്ക് ചെയ്യുക ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു പ്ലോട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരുന്നത് ആ പ്ലോട്ട് വരയ്ക്കാൻ കൂടുതൽ സാമ്പിൾസിൻ്റെ സ്ഥലത്ത് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് അതിനെ ഒന്ന് പരിഷ്കരിക്കാൻ അവർക്ക് തന്നെ വിട്ടുകൊടുക്കാൻ പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിലുണ്ടാകും ഈ കയറ്റിറക്കം സിക്സ് ആ എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ ഈ ഇപ്പോൾ ഇപ്പോൾ വരച്ച പടത്തിലുള്ളതെല്ലാം ഉണ്ടാവും പക്ഷേ അത് എങ്ങനെയാണ് കുറച്ചുകൂടെ കുറഞ്ഞ സ്ഥലത്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയിട്ട് ചെയ്യും പരമാവധി ടെസ്റ്റുകൾ ഇനി മുതൽ ഘട്ടംഘട്ടമായി സർക്കാരിൻ്റെ സ്ഥലങ്ങളിലേക്ക് മാറ്റും ഇപ്പോൾ തന്നെ കെ എസ് ആർ ടി സിയുടെ സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എത്ര സ്ഥലം നമ്മൾ കണ്ടെത്തിയത് ഇരുപത്തൊന്ന് സ്ഥലങ്ങളിൽ നമ്മൾ കെ എസ് ആർ ടി സിക്ക് ട്രൈവിംഗ് ടെസ്റ്റിൽ നടത്താവുന്ന സ്ഥലങ്ങളുണ്ട് അത് വരും ദിവസങ്ങളിലൊന്ന് ലെവൽ ചെയ്യാൻ അതിലേക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തും കാരണം അവരെ ഗ്രൗണ്ടിൽ പോയി നടത്തി അവരെ ബുദ്ധിമുട്ടിക്കേണ്ടതെന്ന് വെച്ചാൽ അവർ പ്രാക്ടീസ് ചെയ്യട്ടെ ഇവിടെ നമ്മൾ പരിശീലിക്കാം എന്ന് തീരുമാനിച്ചു പിന്നെ കെ എസ് ആർ സി ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുന്നുണ്ട് ആദ്യഘട്ടത്തിൽ പത്ത് ഡ്രൈവിംഗ് സ്കൂളാണ് തുടങ്ങുന്നത് അതിനുള്ള അപേക്ഷയെല്ലാം കൊടുത്തു കഴിഞ്ഞു അതിനുള്ള ഫണ്ട് ഇപ്പോൾ അനുവദിക്കും നല്ല ലൈസൻസ് ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു ഞങ്ങൾ അവരും അംഗീകരിച്ചു സംഘടനകളും എന്നെ അംഗീകരിച്ചൊരു കാര്യം നമ്മൾ മുന്നോട്ട് ഗവൺമെൻറ് മുന്നോട്ട് വെച്ചൊരു വിഷയം ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ ക്വാളിറ്റി ഓഫ് ലൈസൻസിൻ്റെ ലൈസൻസ് പഠിച്ചിറങ്ങുന്ന ആളിന് അത് ലൈസൻസ് തന്നെ ആയിരിക്കാം പിന്നെ ലൈസൻസ് എടുത്തിറങ്ങിയ ശേഷം പിന്നെ ഒരു ഡ്രൈവിങ് സ്കൂളിൽ ചേർന്ന് വീണ്ടും ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന പരിപാടി വേണ്ട എന്നാണ് തീരുമാനം അപ്പോൾ അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകും അപ്പോൾ സർക്കുലർ പിൻവലിക്കുകയല്ല സർക്കുലറിൽ ചില അത്യാവശ്യമായ പ്രായോഗികമായി അവർ മുന്നോട്ട് വെച്ച ചില കാര്യങ്ങൾ ഇതൊരു ജനാധിപത്യ സർക്കാരാണ് ഇപ്പോൾ ഇടതുമുന്നണി സംബന്ധിച്ച് കടമ്പിടുത്തൊന്നുമില്ല ഞങ്ങളത് സംസാരിച്ച് വളരെ സ്നേഹത്തോടെ തീർന്നു എല്ലാവരും സഹകരിച്ചതോടെല്ലാം ഞാൻ നന്ദി പറയുകയാണ് നല്ല ലൈസൻസ് കൊടുക്കാമെന്ന് എല്ലാവരും എഗ്രി ചെയ്തിട്ടുണ്ട് അത് അവരെല്ലാം നിങ്ങളുടെ മുമ്പിൽ ചെഗ്രി ചെയ്യാം നല്ല ലൈസൻസ് കൊടുക്കാൻ അവർ മുൻപിയെടുക്കും ഡ്രൈവിങ് അറിയാവുന്നവർ വണ്ടി ഓടിച്ചാൽ മതി അത് റോഡ് സേഫ്റ്റിയുടെ അടിസ്ഥാനപരമായ ഏറ്റവും പ്രധാനപ്പെട്ട ഫസ്റ്റ് വാല്യുബിൾ ആയിട്ടുള്ള തീരുമാനം എന്ന് പറയുന്നത് നല്ല ലൈസൻസ് ഉള്ളവർ നല്ല രീതിയിൽ വണ്ടി ഓടിച്ചാൽ അപകടം പരമാവധി കുറയും ആവശ്യമാണ് ഇത് ജനങ്ങളുടെ ആവശ്യമാണ് ഞാൻ ഈ പൈസ ഈ അത് ഇത് മുന്നോട്ട് പറഞ്ഞത് തന്നെ ഒരു തർക്കത്തെ വന്നതും സമരം ചെയ്തതൊക്കെ നന്നായി എന്ന് വിശ്വസിക്കുന്ന ആളാണ് കാരണം ഇപ്പോൾ ഒരു സെറ്റിൽമെൻ്റ് ഉണ്ടാകുമ്പോൾ കേരളത്തിൽ നല്ല ലൈസൻസ് ഉണ്ടാകും എന്നുള്ളൊരു സന്തോഷമുണ്ട് ഇത് ജനാധിപത്യമാണ് നമ്മൾ ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായിട്ട് ചെയ്യുന്നതല്ല അവർ സമരം ചെയ്തു ഞാൻ ഇന്നലെ വരെ സ്ഥലത്തുണ്ടായിരുന്നില്ല വന്ന് ഇന്ന് തന്നെ എല്ലാ സംഘടനകളെയും ക്ഷണിച്ചു അവർ വന്നു വന്നവരോട് എനിക്ക് നന്ദിയുണ്ട് സന്തോഷമുണ്ട് തീർച്ചയായിട്ടും നല്ല ലൈസൻസ് ഉണ്ടാവട്ടെ നല്ല അപകടങ്ങൾ കുറയട്ടെ കേരളത്തിലെ ലൈസൻസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും മൂല്യമുള്ള ലൈസൻസ് ഞാൻ പറയാറുണ്ട് ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റി എന്നൊരു ഡിഗ്രി എടുത്താൽ അതിന് വേറെ പല യൂണിവേഴ്സിറ്റികളേക്കാളും വിലയുണ്ട് എന്ന് പറയുന്ന പോലെ കേരളത്തിലെ ലൈസൻസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് ഇൻ്റർനാഷണലി ഒരു ലൈസൻസിന് പോകാൻ പറ്റുന്ന തരത്തിലുള്ള സ്റ്റാൻഡേർഡുള്ള ലൈസൻസ് ഹോൾഡേഴ്സായി മാറട്ടെ അതിനെല്ലാവരെയും സഹകരിക്കാൻ സമ്മതിച്ചിട്ടുണ്ട് എല്ലാവരെയും സഹകരണത്തിന് നന്ദി അതിന് ഒരു ഒരു വലിയ പ്രശ്നമല്ലായിരുന്നു എന്നാലും അത് തീർന്നു എങ്കിലും നല്ല ലൈസൻസ് ഉണ്ടാകുമെന്നുള്ള സന്തോഷം നിങ്ങൾക്ക് മാധ്യമങ്ങൾക്കും നന്ദിയുണ്ട് ഇതെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തി മാത്രമല്ല കേരളത്തിലെ ജനങ്ങൾ എനിക്ക് തന്ന പിന്തുണ അത് മാധ്യമങ്ങളിലൂടെയും കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ പത്രമാധ്യമങ്ങൾ എൻ്റെ സതുദ്ദേശത്തെ തിരിച്ചറിയുകയും നിങ്ങൾ നൽകിയ പ്രോത്സാഹനം അതൊരു അത് മാത്രമല്ല ഈ മാധ്യമങ്ങളുടെ എടുത്ത നിലപാട് കാരണം വെച്ചാൽ നല്ല ലൈസൻസ് തന്നെ എടുക്കണം എന്നുള്ള നിലപാടാണ് പലപ്പോഴും ദൃശ്യമാധ്യമ ചർച്ചകളിലും പത്രങ്ങളിലും എല്ലാം ഉണ്ടായിരുന്നത് ആ സോഷ്യൽ മീഡിയയിലൂടെയും ഇതിന് വലിയൊരു സപ്പോർട്ടാണ് തന്നത് കാരണം നല്ലൊരു ലൈസൻസ് ഉണ്ടാവണം അപകടങ്ങൾ കുറയ്ക്കണം എന്നുള്ള നിലപാടിനെ അനുകൂലിച്ചു ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളിലെ സംഘടനകളും ആ നിലപാട് അവർക്കും ബോധ്യപ്പെട്ടു അവരും അത് അംഗീകരിക്കുന്നു നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരു നല്ല നാളേക്ക് വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാം നല്ല റിസൾട്ട് ആയിരിക്കും ഒരു സംശയവും വേണ്ടി അല്ലല്ല ഒരു പഠനം നടത്താൻ കമ്മിറ്റി വെക്കുകയാണ് കെ എസ് ആർ ടി സി തീരുമാനിക്കുന്ന കെ എസ് ആർ ടിക്ക് ഓഫി നമ്മൾ ഇപ്പോൾ ജീവനക്കാരെ വെളിയിൽ നിന്നെടുക്കേണ്ട കാര്യമില്ല ഞങ്ങൾക്ക് തന്നെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ അറിയാവുന്ന ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട് അവരെ ഞങ്ങൾ അവിടെ റിക്രൂട്ട് ചെയ്യണം നമ്മുടെ ഓഫീസിൽ നിന്ന് അങ്ങോട്ട് ആ ഈ ഓഫീസിൽ നിന്ന് മറ്റേ ഓഫീസിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ അവിടെ വരുന്ന റേറ്റ് എന്ന് പറയുന്നത് ഈ ഫലവ്യത്യാസങ്ങൾ അപ്പോൾ എസ് ടി ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് എസ് സി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഒരു സർക്കാർ സ്ഥാപനം എന്നുള്ളതിൽ കൺസേഷൻ ഒക്കെ ഉണ്ടാകും അത് അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല അത് അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല ഇല്ല നമ്മൾ വേറൊരു ഇതായിട്ടാണ് തുടങ്ങുന്നത് കെ എസ് ആർ ടി സിയുടെ വേറൊരു ബ്രാഞ്ചായിട്ടാണ് ഇപ്പോൾ കെ എസ് ആർ ടി സി കൊറിയറ് തുടങ്ങിയതുപോലെ കെ എസ് ആർ ടി സി അത് വേറൊരു സെക്ഷനായിട്ടായിരിക്കും നടക്കുന്നത് അവിടെ അധികം ആളുണ്ടാവില്ല അവിടെ സ്വന്തമായിട്ട് കാറുണ്ടാവും മോട്ടോർ സൈക്കിൾ ഉണ്ടാകും പിന്നെ കമ്പ്യൂട്ടറൈസ് സംവിധാനമുണ്ടോ പഠിക്കുക ആദ്യം സിമുലേറ്ററിൽ ഓടിച്ച് പഠിക്കുക പിന്നെ വണ്ടി പുറത്തിറക്കുക റോഡിൽ ഗ്രൗണ്ടിൽ പഠിപ്പിക്കുക അത് കഴിഞ്ഞ് റോഡിലിറക്കുക അങ്ങനെയുള്ള സംവിധാനത്തിൽ എം ഐ ടി ഒഴിവാക്കാൻ തീരുമാനിച്ചു എം ഐ ടി ഒഴിവാക്കാനുള്ള തീരുമാനത്തിന് മാറ്റില്ല അവരും അതിനോട് യോജിച്ചു കാനൽ ഗിയറുള്ള വണ്ടിയിലേക്ക് മാറാനായിട്ട് മൂന്ന് മാസ സമയം അത് നേരത്തെ തന്നെ ചർച്ചയിൽ തീരുമാനിച്ചതാണ് ട്രാൻസ്പോർട്ട് കമ്മീഷനെ ശ്രീ പ്രമോജിൻ്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നിരുന്നു അന്ന് തന്നെ തീരുമാനിച്ചതാണ് നമ്മൾ സി എ ടിൻ്റെ ആവശ്യം അതായിരുന്നു അത് നമ്മൾ ചെയ്തു അന്ന് തന്നെ എല്ലാവരും ആവശ്യപ്പെട്ടു അതന്ന് ചെയ്തു അത് കൂടാതെ ഈ ക്ലച്ച് വെച്ച് തൽക്കാനം ഓണം കാരണം എന്ന് വെച്ചാൽ നമ്മൾ സ്വന്തം വണ്ടിയിലേക്ക് മാറാൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അപകടാവസ്ഥ കൊണ്ടാണ് പലപ്പോഴും ഇപ്പോൾ പഠിച്ചു വരുന്ന പലർക്കും ഈ ക്വാളിറ്റി ഉള്ളൊരു ഡ്രൈവറായി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ക്ലച്ച് ഇല്ലാതെ ഓടിക്കാൻ പറ്റും ഇവിടെ ഇപ്പം അനുവദിച്ചാൽ ചിലപ്പോൾ റോഡേ പോകുന്നവർക്ക് ചിലപ്പോൾ അത് കൂടും പറഞ്ഞല്ലോ നാല് നാൽപ്പത് പറഞ്ഞല്ലോ ഒരു എം ബി ഐ നാൽപ്പതെണ്ണം ചെയ്യും രണ്ട് എം ബി ഐ ഉള്ളിടത്ത് എൺപതെണ്ണം ചെയ്യും ബാക്ക്ലോഗ് നാളെ പരിശോധിക്കും നാളെ പരിശോധിച്ചിട്ട് കൂടുതൽ കെട്ടിക്കിടക്കുന്ന ആർ ടി ഓഫീസോ സബ് ആർ ടി ഓഫീസോ ഉണ്ടെങ്കിൽ അവിടെ എൻഫോഴ്സ്മെൻറ്റിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ താൽക്കാലികമായി നിയോഗിച്ചുകൊണ്ട് ടെസ്റ്റുകളുടെ എണ്ണം കൂട്ടിയത് കുറച്ചു കിട്ടും ഈ പത്ത് ലക്ഷം എന്നുള്ള പ്രതികരണം തെറ്റാണ് പത്ത് ലക്ഷമില്ല രണ്ടര ലക്ഷമേ ഉള്ളൂ കൃത്യമായ കണക്ക് നാളെ മാധ്യമങ്ങൾക്ക് നൽകി കൃത്യമായി കമ്പ്യൂട്ടറിൽ നിന്ന് കണക്കെടുക്കുകയാണ് ഇപ്പോൾ ജസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞാണ് പക്ഷേ കൃത്യമായി കണക്ക് തരാം പിന്നെ ഏതൊക്കെ ഓഫീസിൽ എത്ര കിട്ടി കിടക്കുന്നുള്ള കണക്കും കിടക്കുന്നു അല്ല വളരെ വേഗത്തിൽ മാറ്റി എം ഡി എന്ന സി എം ഡി എന്ന ചുമതല നൽകിയിട്ടുണ്ട് അദ്ദേഹം പല സ്ഥലങ്ങളും മാറ്റി ഇപ്പൊ തലശ്ശേരി മാറ്റി ലെവൽ ചെയ്ത് ഉറപ്പിക്കേണ്ട സംഭവങ്ങളൊക്കെ അല്ല അത് ഗ്രാജുവറ്റി ഉണ്ടാവും ടെസ്റ്റ് നടത്താനുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ടാവും അത് കഴിഞ്ഞ് ഗ്രാജുവലി നമ്മൾ ഈ ഡിസൈൻ്റെ കാര്യത്തിൽ ഒരു മാസം സമയം അപ്പോൾ അവരും കൂടെ ആലോചിച്ചിട്ട് ഒരു ഡിസൈൻ നമ്മൾ പറഞ്ഞ ഡിസൈനിൽ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അവർ തന്നെ കൊണ്ടുവരാൻ പറഞ്ഞിരിക്കും അപ്പോൾ നമുക്ക് പരിശോധിക്കാമല്ലേ അപ്പോൾ നമ്മൾ കൊണ്ടുവരുമ്പോഴേ അവർക്കൊരു പ്രശ്നമുള്ളൂ വേണ്ട അടിക്ഷേപിക്കുന്നില്ല അവർ തന്നെ കൊണ്ടുവരട്ടെ അതെ അവരെ എല്ലാം വാങ്ങിച്ചതിന് ശേഷം ഡിസ്കസ് ചെയ്തിട്ട് ഒരു ഡിസൈൻ എടുക്കും ആ ഒരു മാസത്തിനകം തരും അവർ ഒരു മാസം തരും നമ്മൾ തന്നാൽ ഉടൻ ആക്ഷനാണ് വലിയ താമസമില്ല വെച്ച് ആവശ്യിക്കത്തില്ല ഒന്നും ഒന്നും വെച്ച് താമസിപ്പിക്കത്തില്ല നമുക്ക് കേരള യൂണിവേഴ്സിറ്റിയും ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടും ഡോക്ടറേറ്റ് അഫ്ഗാനിസ്ഥാനിൽ നിന്നും കിട്ടും ഏത് വേണം തീരുമാനിക്കാൻ അവർക്ക് അവകാശമുണ്ട് ഉറീസലായി പോയി കഴിഞ്ഞാൽ പല യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡിഗ്രി കിട്ടും പോവാതെ തന്നെ കിട്ടും അത് വേണോ അമ്പതിനായിരം എടുത്ത ശ്രീലങ്കയിൽ ലോക്കറേറ്റ് അത് വേണോ കേരള യൂണിവേഴ്സിറ്റിയുടെ ലോക്കറേറ്റ് വേണോ തീരുമാനിച്ചാൽ പറഞ്ഞു കേൾക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് കേൾക്കുന്നു എന്നിങ്ങനെ കിട്ടുമെന്ന് പൈസ കൊടുത്താൽ ഓ എന്ത് തടസ്സമാണ് അവനവനല്ലേ തീരുമാനിക്കുന്നത് ആളെ കൊല്ലണ വേണ്ടി വന്നു ഞാനാന്നു നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇപ്പൊ അവിടുന്ന് ആൾ പോകാതെ തന്നെ ലൈസൻസ് കൊടുക്കുന്നാരോ ആരോ പറയുന്നുണ്ട് കർണാടകയിൽ നിന്ന് ആ വീട്ടിൽ ഇരുന്നാൽ കൊണ്ട് തരുമെങ്കിൽ അത് വാങ്ങിച്ചേച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി ആളുകളെ ഇടിച്ചു കൊല്ലട്ടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അപ്പൊ പടി പക്ഷെ പിടിക്കും ഈ പല രാജ്യങ്ങളിലും വണ്ടിയുടെ ലൈസൻസ് പിടിക്കുന്നത് ഈ ദൂരം ഒന്ന് നോയിക്കൊണ്ടിരിക്കും ഈ ഓടിക്കുന്നതിലൊരു അലക്ഷ്യമായിട്ട് പോകുന്നതോ തെറ്റുകാണിക്കുന്നതാണ് തോന്നിയാൽ മാത്രമേ പിടിക്കത്തുള്ളൂ അല്ലാതെ ലൈസൻസ് ഒരു രാജ്യത്തും ഗൾഫ് രാജ്യങ്ങളൊന്നും ലൈസൻസ് വന്ന് അതിൻ്റെ ലൈസൻസ് ഇടന്ന് ചോദിക്കുന്നില്ല പക്ഷേ ഈ ഓടിപ്പ് വശക്കേടാന്ന് അവർ തോന്നിയാൽ അവർ ഫോളോ ചെയ്ത് പിടിച്ചിട്ട് ഇവിടെ നമ്മൾ പരമാവധി സർക്കാർ ഗ്രൗണ്ടുകളിലേക്ക് മാറ്റി ഈ ബാക്ക്ലോഗ് അറിയുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും ലേണേഴ്സിൻ്റെ ലക്ഷം ഇല്ല നാളെ ഞങ്ങളൊരു കണക്കെടുക്കുമ്പോൾ കൃത്യവർക്കും കൊടുക്കും ഈ കണക്ക് എല്ലാവർക്കും പത്രങ്ങൾക്കും മാധ്യമങ്ങൾക്കും എല്ലാം തരും അതിൽ കാണണം അപ്പോൾ അതനുസരിച്ച് ആ കൂടുതൽ ആളുകളുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കൂടുതലായിട്ട് അഡീഷണൽ ആയിട്ട് രണ്ടോ മൂന്നോ ആഴ്ചത്തേക്ക് അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചുകൊണ്ട് ആ ബാക്ക്ലോഗ് അവറിയും ആ അല്ല എൺപത് ഒരു ഓഫീസിൽ നാൽപ്പത് എട്ട് വെച്ചതെന്നാണ് പറഞ്ഞത് അല്ല എല്ലായിടത്തും ഇല്ല ചില സ്ഥലങ്ങളിൽ ഉള്ളിടത്ത് പക്ഷെ അത് ഈ നാളത്തെ ലിസ്റ്റ് കാണുമ്പോൾ അറിയാം ഏത് ഓഫീസിലാണ് കൂടുതൽ ലേണേഴ്സ് കിട്ടി കിടക്കുന്നത് വെച്ചാൽ അവിടെ വേണം അത് റിക്രൂട്ട് ചെയ്തത് മേക്കപ്പ് ചെയ്യുക ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും കാരണം ഈ സിക്സ് ആഗായിട്ട് വണ്ടി ഓടിക്കുക കയറ്റത്തിൽ നിർത്തിയെടുക്കുക റിവേഴ്സ് പാർക്ക് ചെയ്യുക സൈഡ് പാർക്ക് ചെയ്യുക ഇതെല്ലാം ഉൾപ്പെടുന്ന ഡിസൈനാണ് നമ്മൾ ഉണ്ടാക്കിയത് ആ ഡിസൈൻ വരയ്ക്കാൻ സ്പേസ് കൂടുതൽ വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ആ അതിനെ പാർട്ട് പാട്ടാക്കി അല്ലെങ്കിൽ വേറെ ഇത് ഇതെല്ലാം ഉള്ളൊരു ഡിസൈൻ അവർ തന്നെ പ്രപ്പോസ് പ്രൊപ്പോസ് ചെയ്യും മൂന്ന് ഡിസൈൻ അവർ കൊണ്ടുവരും അതിൽ നിന്ന് എല്ലാവരും കൂടെ ആലോചിച്ചിട്ട് നമ്മൾ ഡിസൈൻ തിരഞ്ഞെടുക്കുന്നത് അപ്പോഴെച്ചം കൊഴുവാം കേട്ടു അത് വരുന്നൂടി എച്ചം കൊഴുവാകും ഇല്ലില്ല അതുകൊണ്ടല്ലേ ഇങ്ങനെ സമരം വന്നതും ചർച്ച വന്നതും കാര്യങ്ങളും നന്നായി അതിനോ ചെയ്തേ അത് മനസ്സിലായില്ലയോ ഒരു ഒരു ടെക്നിക്കല്ലായിരുന്നോ എല്ലാവരും എന്ത് പറയുന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ട് നോക്കിയതല്ലേ അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കാന്ന് പറയുമ്പോൾ അത് നല്ലതല്ലേ നമുക്ക് എല്ലാവർക്കും നല്ലതല്ലേ അത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു നമ്പർ ഇട്ടതല്ലേ ഇതുമായിട്ട് ഇതുമായിട്ട് ഓണത്തിനുള്ള എത്രയും ഒരു രണ്ടു മൂന്ന് മാസാൻ തുടങ്ങും ഞാൻ അതിനെ വെച്ചൊരു ഒരു ഫണ്ട് അനുവദിക്കണ്ട ഫണ്ട് അനുവദിച്ചു വന്ന അവിടാൻ തുടങ്ങും നല്ല ലൈസൻസ് സരി ഒരു സംശയം എല്ലാ സൗകര്യം ഉണ്ടാവും തിയറി ക്ലാസ് ഉണ്ടാവും എല്ലാ സംവിധാനവും ഉണ്ടാവും അതെ എസ് ആർ ടി ലൈസൻസ് അല്ല അടിപൊളിയു ഇന്നിപ്പോ റെഡി ആയിട്ടുണ്ട് ഇന്ന് റെഡി ആയിട്ടുണ്ട് എന്തോ ഫിറ്റ്നസിന് വേറെ രണ്ട് ദിവസം വയ്ക്കുന്നുണ്ട് അവർക്ക് അവിടെ പോവാം ഒരേ സമയം രണ്ടിടത്ത് നടത്താൻ നോക്കില്ല ഉമ്മടി എവിടെയും കണ്ടു ഉമ്പടി എവിടെയും കണ്ടു എന്ന് പറയാൻ പറ്റില്ല ഒരിടത്ത് പറ്റും ആഴ്ച നാല് ദിവസം ടെസ്റ്റ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തും ബാക്കി രണ്ട് ദിവസം ഫിറ്റ്നസ് ചെയ്യും മിക്കവാറും ബുധൻ ശനി ഫിറ്റ്നസ് ചെയ്യും ഇപ്പം വണ്ടി ടെസ്റ്റ് ചെയ്യാൻ ആരും വന്നില്ല ഫിറ്റ്നസിന് ആരും ഇല്ലാത്തൊരു സമയമാണെങ്കിൽ അവർക്ക് ഒരു ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അടുത്ത ദിവസം അവർക്ക് ലൈസൻസിന് മാറ്റി വയ്ക്കും ഈ ലൈസൻസിൻ്റെ ബാക്ക് ലോഗ് ഈ പത്തെന്നുള്ള തെറ്റാണ് പത്ത് ലക്ഷമില്ല അത് കുറവാണ് അത് നാളെ കറക്റ്റ് വിവരങ്ങൾ മാധ്യമങ്ങളെല്ലാം തരും അത് കണ്ടതിന് ശേഷം നമുക്ക് എവിടെയാണോ കൂടുതൽ കെട്ടിക്കിട അവിടെ ആളെ റിക്രൂട്ട് ചെയ്ത് നമ്മൾ ചെയ്യുക കൂടുതൽ കൂടുതൽ ടെസ്റ്റ് ഇതിന് പറയുന്ന അപ്പുറത്ത് ലംഘിച്ചുകൊണ്ട് ചെയ്യുന്ന ആളുകൾ വിവരം അറിയാം നിങ്ങൾ കണ്ടതാണല്ലോ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എല്ലാവർക്കും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് അത് ചെയ്തത് അങ്ങനെ അത്ഭുത നടപടി വരും അതിന് നടപടി വരും അതൊക്കെ പോലീസ് അന്വേഷിക്കുന്ന കേസല്ലേ പോലീസ് അന്വേഷിച്ച് ഉത്തരം പറയട്ടെ ഞാൻ ആദ്യ ദിവസേ പറഞ്ഞല്ലോ പോലീസ് അന്വേഷിച്ച ഉത്തരം പറയും അപ്പോൾ പോലീസ് എന്ത് പറയുന്നു അതനുസരിച്ച് നമ്മൾ നടക്കും അല്ലാതെ ഒരു മുൻവിധികളില്ല നമുക്ക് ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി ഒന്നുമില്ല പോലീസാണ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത് അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് എന്ത് പറയുന്നു അതനുസരിച്ച് നമ്മൾ അതെ അല്ല മൊത്തത്തിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു സാമ്പത്തിക സ്ഥിതി അറിയാമല്ലോ സർക്കാരാണ് ഇത് കൊടുക്കുന്നത് അപ്പോൾ അതിൻ്റേതായാലും ബുദ്ധിമുട്ടുകളുണ്ട് അതിനാവിലെ പൈസ എല്ലാം എടുത്തു കഴിഞ്ഞാൽ ലോൺ എല്ലാ എല്ലാവർക്കും ശമ്പളം കൊടുക്കണം അഡീഷണൽ ആയിട്ട് കെ എസ് ആർ ടി ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കണം അപ്പോൾ അത് പരമാവധി പത്താം തീയതി കൊടുക്കണമെന്നാണ് കോടതി പറഞ്ഞത് എന്നാലും പലപ്പോഴും അത്രയും ഫണ്ട് ആയി വരുമ്പോഴേക്കും താമസിക്കുന്നു അതുകൊണ്ടാണ് വരുന്നത് കാരണം പത്ത് എഴുപത് കോടി രൂപ വേണം ചെറിയ പൈസയല്ല രണ്ട് കിടക്കളായിട്ട് കൊടുമ്പോൾ എഴുപത് കോടിയോളം വരും അപ്പൊ അത് പിന്നെ കിട്ടാനുള്ളൊരു താമസമില്ല നമ്മളത് പെട്ടെന്ന് കെ എസ് ആർ ടി സിയുടെ ഒരു ശമ്പളം കൊടുക്കുന്നതിന് പകരം ഗവൺമെന്റ് അത് ഏറ്റെടുത്തിരിക്കണം കഴിഞ്ഞ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് അന്ന് ഗവൺമെന്റ് ഏറ്റെടുത്തിരിക്കണം അത് വലിയൊരു ഇടതുമണി സർക്കാരിന്റെ ഒരു വലിയ സഹായമാണ് കെ എസ് ആർ ടി സി അല്ലെങ്കിൽ പിടിച്ചു നിക്കും കെ എസ് ആർ ടി സി നഷ്ടം കുറച്ചു കൊണ്ടിരുന്നുണ്ട് കടങ്ങൾ പരമാവധി തീർത്തുകൊണ്ടിരണം ഇല്ല ഓവർ അതൊക്കെ വെറുതെ പറയുന്നതാണ് ഈ ഓവർ ടാപ്റ്റ് കിട്ടില്ലെന്ന് അവർക്ക് അറിയാം കാരണം കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടിട്ടാണ് റിസർവ് ബാങ്കിൻ്റെ ബാൻ മാറിക്കിട്ടത് കെ എസ് ആർ ടി സിക്ക് കഴിഞ്ഞ കുറേ നാളായിട്ട് ലോൺ എടുക്കാനുള്ള ഒരു റൈറ്റ് ഉണ്ടായിരുന്നില്ല ഒരു ബാങ്ക് ലോക ഇന്ത്യയിലെ ഒരു ബാങ്കും കെ എസ് ആർ ടി ലോൺ തരില്ലായിരുന്നു ഈ കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി മാർച്ച് മുപ്പത്തൊന്നിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെട്ട് ഏതാണ്ട് നാനൂറ്റമ്പത് കോടി രൂപയാണ് അടച്ച് പിന്നെ അത് കഴിഞ്ഞൊരു ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പേർ പത്തറുന്നൂറ്റി അൻപത് ലക്ഷം കോടി രൂപ മുഖ്യമന്ത്രി ഇടപെട്ടിട്ട് അടച്ചു തീർത്തിട്ടാണ് ഈ ഒരു ബാൻ മാറി കിട്ടിരിക്കുന്നത് ഇനി എന്ത് ചെയ്യണം എന്നുള്ള മുഖ്യമന്ത്രി ആയിട്ട് ആലോചിച്ചിട്ടാണ് തീരുമാനിക്കാൻ പറ്റും ഓവർ ട്രാഫ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഓവർ ട്രാഫ്റ്റ് ആര് തരും ഒരു പൈസ ലോൺ കിട്ടത്തില്ല അത് അവർ അറിയാതെ പറയുന്നതാണ് അറിഞ്ഞുകൊണ്ട് പറയുന്നതാണ് മലപ്പുറം പറയുന്നതായിരിക്കും അങ്ങനെ ഒരിക്കലും ഇല്ല കെ എസ് ആർ സി കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി വരെ ലോൺ എടുക്കാൻ പറ്റത്തില്ല ഇപ്പോൾ അത് മാറിയിട്ടുണ്ട് ഇപ്പോൾ കെ എസ് ആർ സിക്ക് ഏത് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാം പക്ഷേ അതിൻ്റെ ഒരു കൺസോർഷ്യമുണ്ട് നിലവിലുള്ള സ്റ്റേറ്റ് ബാങ്ക് അടക്കമുള്ള ബാങ്കുകളൊരു കൺ ആ കൺസോർഷ്യത്തിൻ്റെ ഒരു ഉള്ളിൽ നിന്നോ അല്ലെങ്കിൽ പുറത്തുനിന്ന് എടുക്കണമെങ്കിൽ അതിൻ്റെ ഒരു കൺസൾട്ടോ വേണം അതിന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ജനറൽ മാനേജറായിട്ട് ഞാൻ നേരിട്ട് ചർച്ച ചെയ്തു മാഡം അക്കാര്യത്തിൽ വളരെ പോസിറ്റീവായിട്ട് നിലപാടെടുത്തിട്ടുണ്ട് ഇനി ഒന്നാം തീയതി തന്നെ കൊടുക്കണമെന്നാണ് സർക്കാരിൻ്റെ ഒരു ആഗ്രഹം പക്ഷേ അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് മുഖ്യമന്ത്രി അക്കാര്യത്തിൽ വളരെ പോസിറ്റീവായിട്ട് നിലപാടെടുത്ത് അദ്ദേഹം പല കാര്യങ്ങളും എന്നോട് ആലോചിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ അങ്ങനെ പല കാര്യങ്ങൾ ആലോചിച്ചു അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് അദ്ദേഹം യാത്ര കഴിഞ്ഞ് അങ്ങനെ ശേഷം ഇലക്ഷൻ കഴിഞ്ഞ് എന്തെങ്കിലും ചെയ്യാൻ പറ്റും ഏതായാലും കെ എസ് ആർ ടിക്ക് ലോൺ എടുക്കാനുണ്ടായിരുന്ന ബാൻ ഇപ്പോഴാണ് മാറിയത് അതുകൊണ്ടാണ് പറയുന്നത് ലോൺ എന്ന് ചോദിക്കുന്നത് ചുമ പഴയ ലോൺ എടുക്കാൻ പറ്റും ഈ നേരത്തെ നിലവിലുള്ള കൺസോഷ്യത്തിന് എല്ലാ ദിവസവും പൈസ അടയ്ക്കുന്നുണ്ട് ആ കൺസോഷ്യൻ അനുവദിക്കാതെ നമുക്ക് മെറൽ ബാങ്ക് ലോൺ തരില്ല കെ കെ ടി ഡി എഫ് സിയുടെ ലോണും ഇതുപോലെ കിടക്കുകയായിരുന്നു കെ ടി ഡി എഫ് സിയും നശിച്ചു കിടന്നു കെ ടി ഡി എഫ് സിയും ഈ ഒരു മുഖ്യമന്ത്രിയുടെ ഇടയുടെ ലോൺ അത് വളരെ ക്ലിയറായി കെ ടി ഡി എഫ് സിയുടെ ആൾക്കാർക്കെല്ലാം പൈസ തിരിച്ചു കൊടുത്തു ഈ ഇതിനിടയ്ക്ക് നമ്മൾ ഇലക്ഷനായിട്ടാണ് പണ്ടാത്തത് പക്ഷേ ആ സമയത്ത് തന്നെ ഡിപ്പോസിറ്റേഴ്സിൻ്റെ മുഴുവൻ ഹൈക്കോടതിയിൽ കേസുണ്ടായിരുന്നു ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസുണ്ടായിരുന്ന കുറേ ആൾക്കാരുണ്ട് അതെല്ലാം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ നല്ലൊരു നേട്ടമാണ് മുപ്പത്താറ് ആക്സിഡൻറ്റൊക്കെയാണ് ഒരാഴ്ചയിൽ വന്നത് മുപ്പത്താറ് ആക്സിഡൻറ്റ് മേജർ ആക്സിഡൻറ്റ്സ് വളരെ കൂടുതലായിരുന്നു ഒരാഴ്ച ഏഴ് മരണം ആറ് മരണം അഞ്ച് മരണമായിരുന്നു അത് വളരെ കുറഞ്ഞു ഇരുപത്തഞ്ച് മുപ്പതിലേക്ക് വന്നു ആക്സിഡൻറ്റ് ടോട്ടൽ ആക്സിഡൻറ്റ് മേജർ ആൻഡ് മൈനർ ആക്സിഡൻറ്റ് സ്വിറ്റും കൂടെ ചേർത്തിട്ട് മുപ്പതായി കുറഞ്ഞു മരണം ഒന്ന് രണ്ട് ഒക്കെ ആയി കുറഞ്ഞു അതിനെല്ലാം പരിഹാരമായിട്ടൊരു സാധനം വരുന്നുണ്ട് ഇപ്പൊ പറയില്ല നാലാം തീയതി കഴിഞ്ഞ് പറയാം നോക്കും നിങ്ങൾക്ക് എല്ലാം എന്ത് കണ്ടാലും അറിയിക്കാൻ പറ്റും ഓരോ നിങ്ങളൊരു സംവിധാനം വരുന്നുണ്ട് അത് നാലാം തീയതി കഴിഞ്ഞ് പറയും ഇപ്പൊ പറയത്തില്ല ഇപ്പോഴത്തെ നമ്മള് സമരവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയായിട്ട് ഞാൻ പറഞ്ഞതന്നെ അല്ലെങ്കിൽ പറയത്തില്ല അത് ഞാൻ നാലാം തീയതി കഴിഞ്ഞതിന് ശേഷം ഒരു സംഭവം ഒരു സംഭവമായിട്ട് വരും അവര് സമരം അല്ല അവരെ സമരം ഞാൻ സംഘടിക്കാൻ പറ്റത്തില്ല അങ്ങനത്തെ ഒരു സാധനം നിങ്ങളെല്ലാരും കൂടെ അത് സംഘടിക്കും നാട്ടുകാരും പബ്ലിക്കിനൊക്കെ പങ്കെടുക്കും ആ സംഭവത്തിൽ ഇത് നമ്മൾ വിചാരിച്ചാലേ തീരത്തുള്ളൂ സബ്ലിക്ക് പബ്ലിക്ക് ഇതിനകത്ത് ഇൻട്രസ്റ്റ് എടുക്കണം കാരണം ഈ അപകടങ്ങൾ പറഞ്ഞ അദ്ദേഹം പറഞ്ഞ കറക്റ്റ് ആണ് കാരണം ബൈപ്പാസിൽ മാത്രമല്ല കഴിഞ്ഞ ദിവസം ചാനലിനെ കാപ്പൻ പറയുന്നതായിട്ട് പാലായിൽ അദ്ദേഹത്തിന്റെ വീടിന്റെ അടുത്ത് നല്ല റോഡുണ്ട് പാലാ തൊടു മുണ്ട തൊടിയുടെ റോഡ് അതിൽ സാർ അഭ്യാസം ആ അതൊക്കെ വളരെ ശ്രദ്ധേയമായ കാര്യങ്ങൾ അങ്ങനെയുള്ള ആളുകൾ പല സ്ഥലത്ത് ഇവിടെ മാത്രമല്ല ഈ ബൈപ്പാസ് മാത്രമല്ല പല സ്ഥലത്തും കേരളത്തിലെ പല റോഡുകളും വളരെ മനോഹരമായി മനോഹരമായിരിക്കുക ആ മലയോര ഹൈവേയിലൊക്കെ വണ്ടിയും കുറവാണ് പക്ഷെ നല്ല സ്ട്രെച്ച് കിട്ടും ഓടിക്കാനായിട്ട് അപ്പോൾ അവിടെ ഇങ്ങനെയുള്ള സർക്കസുകളൊക്കെ നടത്തുന്നുണ്ട് അവനമ്മൻ സൂക്ഷിക്കുക പിന്നെ ഒരു കാര്യമുള്ളൂ ഈ അമ്മമാരോടും അച്ഛന്മാരുടെയും പറഞ്ഞു ഞാൻ പലപ്പോഴും എന്റെ കണ്ണി കാണാറുണ്ട് ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് വണ്ടി ഓടിക്കുക ജയിലിൽ പോകുന്ന കുറ്റകൃത്യമാണ് കുഞ്ഞു കഴിഞ്ഞ ദിവസം പറഞ്ഞു പിടിച്ചു ഞാൻ പലപ്പോഴും കാണാറുണ്ട് നമ്മളെ ഇപ്പം പ്രായമൊക്കെ ആയില്ലേ പഴയ പോലെ അല്ലല്ലോ ഇറങ്ങി പിടിക്കുന്നത് ശരിയല്ല എന്നുള്ള കൊച്ചു കൊച്ചു കൊണ്ട് പത്തും പന്ത്രണ്ടും വയസ്സുള്ള മക്കളെ കൊണ്ട് സ്കൂട്ടി ഓടിച്ചിട്ട് അമ്മ പുറകിലിരിക്കുക വളരെ ഡേഞ്ചറാണ് അമ്മയുടെ പേരിലും കേസ് വരും വണ്ടിയുടെ രജിസ്ട്രേഷൻ പോവും അവധിക്കാലമാണ് ഞാൻ വളരെ സ്നേഹത്തോടെ പറയുകയാണ് അതിന് ശിപാർശയ്ക്ക് വരാൻ ഒക്കത്തില്ല പിടിക്കും മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ പിടിക്കും അവർ നടപടിയെടുക്കും അമ്മയുടെ പേരിലും കേസ് വരും അച്ഛനായാലും അമ്മയായാലും കേസ് വരും വണ്ടിയുടെ രജിസ്ട്രേഷൻ പോവും ഈ കുട്ടിക്ക് പെട്ടെന്നൊന്നും ലൈസൻസും കിട്ടത്തില്ല വെറുതെ അങ്ങനെ ചെയ്യിക്കരുത് അപകടമാണ് നമ്മുടെ മക്കളാണ് അവരെ ഓരോ ഇപ്പം നിങ്ങൾ അവർ നിങ്ങളോടൊപ്പം ഇരുന്ന് പോകുമ്പോൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഞാനൊരു കണ്ടൊരു അമ്മ ഷോപ്പിങ്ങിന് പോകുമ്പോൾ കുഞ്ഞിനെ കൊണ്ട് വണ്ടി ഓടിക്കുന്നു അപ്പോൾ അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം അമ്മ ഇല്ലാത്തവ കുഞ്ഞ് വണ്ടി എടുത്ത് പോകും വല്ലയിടത്തും പോയി തട്ടിയാൽ മകനെ നഷ്ടപ്പെടും എന്ന് ഓർക്കാൻ എല്ലാവരും തയ്യാറാവുക അവനവൻ്റെ മക്കളെ നഷ്ടപ്പെടുത്തുന്ന വേണ്ടിയിരുന്നു അവനവനെ തീരുമാനിക്കും ഈ നിയമം വളരെ കർശനമായി നടപ്പിലാക്കും മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർക്ക് കർശന നിർദ്ദേശം കൊടുത്തിട്ട് എവിടെ കണ്ടാലും കഴിഞ്ഞ ദിവസം ചാനലിൽ കണ്ടതാണ് അവർ എടുത്ത് കാണിച്ചു അപ്പം തന്നെ മോട്ടോർ ഓട്ടോകളിലൊക്കെ ദിവസന്മാർ നടപടിയെടുത്തു എം പി പരിശോധിക്കുന്നുണ്ട് ദേവ് ചെയ്ത മക്കളെ മരണത്തിലേക്ക് പറഞ്ഞു വിടരുത് എന്നാണ് എന്നാണെങ്കിൽ പറയുന്നത് ഒരു നിയമം വലിയൊരു നിയമലംഘനമാണ് പല കുഴിയും അവധിക്കാലത്ത് ഞാൻ കണ്ടു പല കുട്ടികളും ഓടിക്കും അവർക്ക് എൻ്റെ മോനെ ലൈ ലൈസൻസ് ഇല്ല സ്കൂട്ടർ ഓടിക്കാൻ കഴിവുണ്ടെന്ന് പറയുന്ന ഒരു അഭിമാനമല്ല ഒരിക്കലും കൊടുക്കാൻ പാടില്ല ഒരമ്മ പുറയിലിരുന്നു പോകാൻ കണ്ട് രണ്ടു പേർക്ക് ഹെൽമെറ്റും ഉണ്ടായിരുന്നില്ല മകൻ ഓടിക്കുകയാണ് അമ്മ പുറകിയിരിക്കുകയാണ് സ്നേഹം ചെയ്യാൻ പാടില്ല അതിലൊരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല അങ്ങനെ ചെയ്യരുത്